റഷ്യയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയാണ് റഷ്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇന്നലെ ഡോണറ്റ്സ്ക് പീപ്പിൾ റിപ്പബ്ലിക്കിലെ പ്രധാന നഗരമായ ക്രാമാറ്റോസ്കിന് സമീപമുള്ള ഉക്രൈൻ സൈനിക സ്ഥാനങ്ങൾ റഷ്യൻ സൈന്യം ആക്രമിച്ചതായി മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ക്രാമറ്റോസ്കിന്റെ വടക്ക് പടിഞ്ഞാറുള്ള ഷാബ്ലിംഗ എന്ന ഗ്രാമത്തിലെ ഒരു വ്യാവസായിക കേന്ദ്രത്തിലും അതിനോട് ചേർന്നുള്ള വനപ്രദേശത്തുമാണ് ആക്രമണം നടത്തിയതെന്ന് പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ബാലിസ്റ്റിക് മിസൈലുകൾ, വ്യോമ ബോംബുകൾ, കാമിക്കേസ് ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. മന്ത്രാലയം പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ ഒന്നിലധികം സ്ഫോടനങ്ങളും വ്യാപകമായ നാശനഷ്ടങ്ങളും കാണിക്കുന്നുണ്ട്. റഷ്യൻ ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ ആക്രമണത്തിൽ ഉക്രൈനിയൻ സേനയിലെ 600-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ്. കൂടാതെ 3 ടാങ്കുകളും 4 മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റങ്ങളും ഡസൻ കണക്കിന് മറ്റ് ഹെവി ഉപകരണങ്ങളും ഉക്രൈന് നഷ്ടമായി എന്നും പറയുന്നു. റഷ്യയുടെ ഈ സൈനിക നീക്കം സൂചിപ്പിക്കുന്നത് കിഴക്കൻ ഉക്രൈനിലെ നിർണായക നഗരങ്ങളിൽ ഒന്നായ ക്രാമറ്റോസ്കിൽ ഉക്രൈനുള്ള സ്വാധീനം കുറഞ്ഞു വരുന്നു എന്നാണ്. ആക്രമണത്തിൽ 600-ലധികം ഉക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടത് കൂടാതെ 2 ബറ്റാലിയൻ ടെക്നിക്കൽ സംഘങ്ങളെയും പൂർണ്ണമായി ഇല്ലാതാക്കിയെന്നും റഷ്യ അവകാശപ്പെടുന്നു. ഇത് ഉക്രൈൻ സൈന്യത്തിനേറ്റ വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഡോണറ്റ്സ്ക് പീപ്പിൾ റിപ്പബ്ലിക്കിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് ഉക്രൈന്റെ നിയന്ത്രണത്തിലുള്ള ഏറ്റവും പ്രധാനമായ ഒരു സൈനിക കേന്ദ്രമാണ് ക്രാമാറ്റോസ്ക്. കഴിഞ്ഞ മാസം ഉക്രൈനിയൻ ലോക്കൽ നേതാവായ വാഡിം ഫിലാഷ്കിൻ ഈ നഗരത്തിലെ താമസക്കാരോട് എല്ലാം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. 53,000-ത്തോളം സാധാരണക്കാർ ഇപ്പോഴും അവിടെ കഴിയുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യൻ ആക്രമണങ്ങൾ തങ്ങളുടെ സൈനിക നീക്കങ്ങളെ ബാധിക്കില്ലെന്നും ഇതൊക്കെ വളരെ ചെറിയ തിരിച്ചടികൾ മാത്രമാണെന്നും ഉക്രൈൻ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ യുദ്ധരംഗത്ത് റഷ്യ വളരെയധികം മുന്നിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയുമായി ചർച്ച ചെയ്ത് സമാധാനപരമായ ഒരു പരിഹാരത്തിന് ശ്രമിക്കുന്നതിന് പകരം തന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി സെലൻസ്കി ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണെന്ന് റഷ്യ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ആക്രമണം തെളിയിക്കുന്നത് ഉക്രൈൻ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ സംരക്ഷിക്കാൻ വല്ലാതെ പാടുപെടുകയാണെന്ന് തന്നെയാണ്. അതേസമയം റഷ്യൻ സൈന്യം കൃത്യമായി ആസൂത്രണം ചെയ്ത നീക്കങ്ങളിലൂടെ മുന്നോട്ട് കുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വ്യാപകമായ രീതിയിൽ റഷ്യയിൽ ഡ്രോൺ ആക്രമണം നടന്നപ്പോൾ തന്നെ അതിന് തിരിച്ചടി എന്തായാലും ഉണ്ടാകുമെന്ന് നിരീക്ഷകർ പറഞ്ഞിരുന്നു. ഒട്ടും വൈകാതെ തന്നെ റഷ്യൻ സൈന്യം ഉക്രൈനിൽ കനത്ത പ്രഹരം ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതുവരെയുള്ള യുദ്ധത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കുന്നതാണ് റഷ്യയുടെ ഇപ്പോഴത്തെ സൈനിക മുന്നേറ്റം.